നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലൊക്കെ കഴിഞ്ഞു. ഫൈനലിസ്റ്റുകൾ ആരൊക്കെയാണെന്ന് തീരുമാനമായി. സീസൺ അവസാനിക്കാൻ ഇനി വളരെ കുറഞ്ഞ ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. ആർക്കാണിപ്പോൾ കൂടുതൽ Ballon d'Or കിരീട സാധ്യത? ബാലൻഡിയോറിന് കൂടുതൽ സാധ്യത ആർക്കാണ്? യു സി എല്ലിൽ നിന്ന് പുറത്തു പോയതോടെ ബാഴ്സലോണയുടെ സൂപ്പർ താരങ്ങൾക്ക് കിരീട സാധ്യത അല്ലെങ്കിൽ Ballon d'Or സാധ്യത മങ്ങിയോ? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. റാഫീഞ്ഞക്ക്, ലാമിൻ യമാലിന്, റോബർട്ട് Lewandowski ക്ക് ഒക്കെ Ballon d'Or സാധ്യത കണ്ടവരുണ്ട്. Pedri ക്ക് Ballon d'Or സാധ്യത കണ്ടവരുണ്ട്. ഇനിയിപ്പോൾ യു സി എല്ലിൽ അവർ കിരീടം ചൂടില്ലല്ലോ, അതവർക്ക് തിരിച്ചടിയാകുമോ എന്നതാണ് ചോദ്യം. നമ്മൾ ഏറ്റവും പുതിയ Ballon d'Or പവർ റാങ്കിങ്ങിലേക്കൊന്ന് പോവുകയാണ്. അതിൽ പത്താം സ്ഥാനം ക്വിച്ച കാരസ്കേലിയേക്കാണ്. തീർച്ചയായിട്ടും ചാമ്പ്യൻസ് ലീഗിൽ അവരുടെ മുന്നേറ്റത്തിൽ, പി എസ് ജിയുടെ മുന്നേറ്റത്തിൽ വലിയ പങ്കവൻ വഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലീഗ് വണ്ണിൽ അവരെ കിരീടം ചൂടിക്കുന്നതിലും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. ഇത്തവണ Ballon d'Or സാധ്യതകൾ കണക്കാക്കപ്പെടുമ്പോൾ ക്വിച്ചയെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഒമ്പതാം സ്ഥാനത്ത്, പവർ റാങ്കിങ്ങിൽ ഒമ്പതാം സ്ഥാനത്ത് Harry കെയ്നാണ്. ഒടുവിൽ ഒടുവിൽ അദ്ദേഹം ആ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. യെസ്, ഇതുവരെ ഒരു കിരീടം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ ബുണ്ടസ് ലീഗിൽ കിരീടം ചൂടിയിരിക്കുന്നു. കഴിഞ്ഞ തവണ ഗെഡ്മുള്ള ട്രോഫിയൊക്കെ അദ്ദേഹത്തിനായിരുന്നു. എന്നിട്ടും പക്ഷേ ബാലൻഡിയോറിലേക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ ചിലരെങ്കിലും സാധ്യത കൽപ്പിക്കുന്നു. എന്നാലും ഒമ്പതാം സ്ഥാനത്താണ് നമ്മൾ അദ്ദേഹത്തെ ഈ പവർ റാങ്കിങ്ങിൽ കൊടുക്കുന്നത്. എട്ടാം സ്ഥാനത്ത് Kylian Mbappe, ഫ്രഞ്ച് സൂപ്പർ താരം. പി എസ് ജി വിട്ട് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയിട്ട് ഗോളടിച്ചു കൂട്ടി മികച്ച പ്രകടനമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ കിരീടങ്ങളിൽ മുത്തമിടാൻ കഴിയാത്തതൊരു തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു വിദൂര സാധ്യത അദ്ദേഹത്തിനും പലരും ഇപ്പോഴും ബാലൻഡിയോറിൽ കാണുന്നുണ്ടല്ലോ. ക്ലബ്ബ് വേൾഡ് കപ്പൊക്കെ അവിടെ ബാക്കിയുണ്ടേ, ആ കാര്യം കൂടി ഓർക്കണം. എന്തായാലും അടുത്ത സ്ഥാനത്ത്, ഏഴാം സ്ഥാനത്ത് Robert Lewandowski. മികച്ച പ്രകടനം തന്നെയാണ് അദ്ദേഹം ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് Ballon d'Or കൊടുക്കുമെന്ന് നമ്മൾ കരുതിയിരുന്നൊരു വർഷമുണ്ട്. ആ തവണ Ballon d'Or കൊടുത്തില്ല, ബാലൻഡിയോറെ ക്യാൻസൽ ചെയ്തു. അങ്ങനെയൊക്കെ സംഭവിച്ചു, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇനിയിപ്പോൾ അദ്ദേഹത്തിന് Ballon d'Or കിട്ടുമോ? ഇത്തവണ ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് ബാഴ്സ പുറത്താവുക കൂടി ചെയ്ത ഈ സ്ഥിതിക്ക് ഇനിയുള്ള സാധ്യതകൾ കുറവാണെന്നാണ് പലരും കണക്കാക്കുന്നത്. Pedri ആറാം സ്ഥാനത്ത്. ശരിയാണ്, ലെവൻഡോസ്കിയേക്കാൾ കൂടുതൽ സാധ്യത ഇപ്പോൾ പലരും Pedri ക്ക് കാണുന്നുണ്ട്. ബാഴ്സയുടെ മധ്യനിരയിലെ സുപ്രധാന സാന്നിധ്യമാണ് Pedri. ക്രൂസൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് വലിയ രൂപത്തിൽ പ്രശംസിക്കുന്നത് നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലല്ലേ കേട്ടത്. എന്തായാലും Pedri ക്ക് ആറാം സ്ഥാനം കൊടുക്കുമ്പോൾ അഞ്ചാമത് ലൗറ്ററോ മാർട്ടീനസ്, ഇന്റർ മിലാൻ്റെ മുന്നേറ്റത്തിൽ സുപ്രധാന പങ്കുവഹിച്ച താരമാണ്. യു സി എല്ലിൽ കിരീടം ചൂടിയാൽ അദ്ദേഹത്തിന് Ballon d'Or സാധ്യത ഒന്നുകൂടി ജ്വലിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാലും ഇത്തവണയും Ballon d'Or കണ്ടൻഡറായിട്ട് അദ്ദേഹമുണ്ട്.
മുഹമ്മദ് സല നാലാം സ്ഥാനത്ത്. പ്രീമിയർ ലീഗിൽ മുത്തമിട്ട് കഴിഞ്ഞിട്ടുണ്ട് ആ ടീം. സല അവിടെ മാസ്മരിക പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, തർക്കമില്ല. പക്ഷേ യൂറോപ്യൻ ഫുട്ബോളിൽ അത്ര വലിയ നേട്ടങ്ങളിലേക്ക് അവർക്ക് പോകാൻ പറ്റാതെ പോയതൊരു തിരിച്ചടിയാവില്ലേ എന്ന ചോദ്യമുണ്ട്. മൂന്നാമത് Lamine Yamal. പതിനേഴുകാരൻ്റെ വിസ്മയ പ്രകടനങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണല്ലോ ഫുട്ബോൾ ലോകം. എന്തായാലും ലാലിഗ കിരീടത്തിലേക്ക് അവർക്കെത്താൻ കഴിഞ്ഞാൽ, ഇപ്പോൾ യു സി എൽ എന്തായാലും പോയി, പക്ഷേ സൂപ്പർ കോപ്പ ഡി എസ്പാനയിലും അതുപോലെ കോപ്പ ഡെൽറയിലുമൊക്കെ മുത്തമിട്ടിട്ടുണ്ട്. ലാലിഗയിൽ കൂടി മുത്തമിട്ടാൽ സാധ്യതകൾ ഇനിയും ബാക്കി. മൂന്നാം സ്ഥാനത്ത് Lamine Yamal വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് റഫീഞ്ഞ. റാഫീഞ്ഞയെ സംബന്ധിച്ചിടത്തോളം എത്ര സുന്ദരമായിട്ടുള്ളൊരു സീസണാണിത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രൊളിഫിക് ആയിട്ടുള്ളൊരു season. But unfortunately U C എല്ലിൽ അദ്ദേഹത്തിൻ്റെ ടീമിന് സെമി എന്ന കടമ്പ കടക്കാൻ കഴിയാതെ പോയത് അദ്ദേഹത്തിൻ്റെ Ballon d'or സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നവരിൽ രണ്ടാമതാണ് നമ്മൾ അദ്ദേഹത്തെ ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. പവർ റാങ്കിൽ ഒന്നാമത് മറ്റാരുമല്ലെന്നേ, ഓസ്മാൻ Dembele തന്നെ. ഏറ്റവും അധികം Ballon d'or സാധ്യത ഇപ്പോൾ ഡംബലേക്കാണ് എന്ന് പറയുന്നതാവും ശരി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അദ്ദേഹം പൊളിച്ചടുക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് അദ്ദേഹത്തിൻ്റെ ടീം എത്തിയിട്ടുമുണ്ട്. വ്യക്തിഗത മികവിനൊപ്പം കിരീട നേട്ടങ്ങൾ കൂടിയാകുമ്പോൾ ഡംബലയെ കണ്ടില്ലെന്ന് നടിക്കാൻ ആർക്കും പറ്റില്ല. P S G U C L അടിച്ചാൽ ഇത്തവണ ഡംബലേക്ക് ബാലൻഡിയോറും കിട്ടിയാൽ അത്ഭുതപ്പെടാനില്ല എന്നതാണ് നമ്മുടെ അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. ഏതായാലും ഇപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ Ballon d'Or Power Ranking അതാണ്. ഒന്ന് ഒസ്മാൻ Dembele, രണ്ട് റാഫീഞ്ഞ, മൂന്ന് Lamine Yamal, നാല് മുഹമ്മദ് സലാ, അഞ്ച് ലൗട്രോ മാർട്ടിനസ്, ആറ് Pedri, ഏഴ് Robert Lewandowski, എട്ട് Kylian Mbappe, ഒമ്പത് Harry Kane, പത്ത് ഖിഷ കഴസ്കേലിയ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.